ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാക്കിലെ ചേനക്കൃഷിയാണ്. ഞാൻ ഈ വർഷം രണ്ട് ചാക്കിലായിട്ട് രണ്ട് ചേന നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചേനയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ ചേന മുളച്ച് വന്നേക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ഈ ചാക്കിലെ ചേനയും മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് നട്ടു കൊടുത്തതെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം. നടുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ മുളയൊക്കെ വന്നതിന് ശേഷം പെട്ടെന്ന് മുളച്ച് കിട്ടിയത് കൊണ്ട് അപ്പോൾ ഞാനിത് എങ്ങനെയാണ് നട്ടതെന്ന് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് ഇത് തരാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഈ ചാക്കിൽ കൂടുതലായിട്ട് ഞാൻ കരിയിലയാണ് നിറച്ചിട്ടുള്ളത്. കരിയില നല്ല വളമാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ കരിയിലയൊക്കെ വാരി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ ചാക്കിൽ നന്നായിട്ട് കരിയില നിറച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയായിരുന്നു. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ ചേന വിത്ത് ഞാൻ നട്ടു കൊടുത്തത്. എനിക്ക് ഒരു ചേനയുടെ പകുതി പീസേ ഉണ്ടായിരുന്നുള്ളൂ, വലിയൊരു ചേനയായിരുന്നു. അപ്പം ഞാൻ ആ ചേന പീസിനെ ഒന്നും കൂടെ കട്ട് ചെയ്ത് രണ്ടാക്കി രണ്ടാക്കിയിട്ട് ചാണകവെള്ളത്തിൽ മുക്കിയിട്ട് ഞാൻ ഒരാഴ്ച തണലത്ത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതുപോലെ ഇങ്ങനെ നട്ടു കൊടുത്തത്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ചേനയുടെ വിത്ത് ഇറക്കി വെച്ചിട്ട് അതിന് മീതെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ മീതെ കരിയിലയാണ് വെച്ച് കൊടുത്തത്. അത് കരിയില വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചാണകവെള്ളം പുളിപ്പിച്ചത് അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആഴ്ചയിലൊരിക്കൽ ചാണകവെള്ളം പുളിപ്പിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ നമ്മുടെ ചേനയ്ക്ക് മുളപ്പൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ട് ചേനയും മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം ചേക്കിലൊക്കെ ഇതുപോലെ ചേന കൃഷി ചെയ്യുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിളവെടുക്കണമെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ടും സാധിക്കും. ഇല്ല, നമുക്ക് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് തൂമ്പയുടെ ഒന്നും ആവശ്യമില്ല, എടുത്ത് കിളയ്ക്കുകയൊന്നും വേണ്ട. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ചാക്കിലൊക്കെ ഒരു ചേനയൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചേന വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചേന വിളവെടുക്കാനും നമുക്ക് വളരെ ഈസിയാണ്, ചാക്കൊക്കെ ആയതുകൊണ്ട്. ഇതുപോലെ ചാക്കിലൊക്കെ കൃഷി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ ചാക്കിൽ കാച്ചിൽ, അതുപോലെ തന്നെ ചെറുകിഴങ്ങ്, ചേമ്പൊക്കെ നട്ടു കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല വിളവും കിട്ടാറുണ്ട്. നിങ്ങളും ഇതുപോലെ സ്ഥലമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് മുറ്റത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒന്നോ രണ്ടോ ചേനയൊക്കെ നിങ്ങളും ചാക്കിൽ നിങ്ങളുടെ മുറ്റത്ത് നട്ടു കൊടുക്കുക. അപ്പോൾ ചേനയൊക്കെ വളർന്നു വന്നതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.